की आवृत्ति है किलोटी आवृत्ति 4864 बना दुर्लभ गुणधर्म है ാണ് സമുദാനാവകാശം നിർവഹിക്കുക എന്നുള്ളത് നമ്മള് ഓരോ ഇന്ത്യക്കാരുടെ കടമയാണ് നമ്മൾ ചെയ്യണം അത് ചെയ്യാതെ നമ്മൾ മാറുന്ന അഭിപ്രായം പറഞ്ഞ കാര്യമില്ല നമ്മൾ നമ്മുടെ ഭാഗം കൃത്യമായി ചെയ്തതിനു ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ അതൃപ്തി രേഖപ്പെടുത്താനോ അല്ലെങ്കിൽ നമുക്കൊരു പ്രശംസ പറയാനൊക്കെ പാടുള്ളൂ അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വോട്ട് ചെയ്യാൻ വരണം ഇപ്പം നമ്മൾ വോട്ട് ചെയ്യാൻ വരുമ്പോൾ ഇത്രയും വലിയൊരു അറ്റൻഷൻ കിട്ടുന്നത് തന്നെ ബാക്കിയുള്ളവർക്ക് അതൊരു ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടിയിട്ടാണ് മടിപിടിച്ചിരിക്കുന്നവർ അല്ലെങ്കിൽ ചൂട് കാരണം വോട്ട് ചെയ്യാൻ വൈകുന്നവർ എന്നൊക്കെ പറയുന്നവർക്ക് അവർ പുറത്തേക്ക് ഇറങ്ങി വന്ന് അവർ വോട്ട് ചെയ്യണം വോട്ട് ചെയ്യാമെന്നുള്ള നമ്മുടെ അവകാശമാണ് നമ്മുടെ കടമയാണ് അങ്ങനൊരു കാര്യം ഇതിൽ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം ഓരോ പ്രാവശ്യം വോട്ട് ചെയ്യുമ്പോഴും നമുക്കുള്ളത് തന്നെയാണ് മികച്ച ഒരു സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഒരു മികച്ച രാഷ്ട്രീയ അവസ്ഥ നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നതും പല സമയത്തും നമുക്ക് പല രീതിയിലുള്ള ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഇനി അതുണ്ടാവാതിരിക്കുക എന്നുള്ള പതിവ് പോലെ ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നു അങ്ങനെ വെച്ചാൽ അവരുടെ രാഷ്ട്രീയവും എൻ്റെ രാഷ്ട്രീയവുമായിട്ടുള്ള വ്യത്യാസം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിലും ജനത്തിന് നല്ലത് വരുന്നത് അല്ലെങ്കിൽ ജനാധിപത്യത്തിന് നല്ലത് വരുന്ന രീതിയിലുള്ളൊരു വിജയമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് പലർക്കും വേണ്ടിയിട്ടും ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വളരെ സജീവമായിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പക്ഷേ ഈ പ്രാവശ്യം അതിനുള്ളൊരു സമയവും സൗകര്യവും കിട്ടിയില്ല എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ നേർന്നിട്ടുണ്ട് ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ട ഞാൻ എൻ്റെ ഒത്തിരി അഭിപ്രായം പറയേണ്ട ആളല്ല